ലോകത്തിന് കൊടുക്കുന്ന, ആചരിച്ച് കാണിച്ചു കൊടുക്കുന്ന ഇതാ ഭഗവാൻ, ഉപദേശിക്കുകയല്ല അവിടെ. അതുകൊണ്ട് എന്ത് കാണിച്ചു തരുന്നു? നന്മ ആഗ്രഹിക്കുന്ന ആൾ, മനഃശാന്തി ആഗ്രഹിക്കുന്ന ആൾ എഴുന്നേൽക്കുമ്പോൾ തന്നെ അവനവൻ്റെ ഇഷ്ടദേവതയെ ഒന്ന് ധ്യാനിച്ചു കൊണ്ട് ആരംഭിക്കൂ എന്നുള്ള വലിയൊരു സന്ദേശം അതിൽ കൂടെ തരികയാണ്. അത് കഴിഞ്ഞ് മറ്റു കാര്യങ്ങളിലൊക്കെ ഏർപ്പെടും. എന്നാൽ എല്ലാ തരത്തിലുള്ള നന്മകൾ വരും. പിന്നെ എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് ശ്രദ്ധയായിട്ട് ചെയ്യാനായിട്ട് പറ്റും, നല്ല വിചാരത്തോടുകൂടി ആരംഭിച്ചാൽ. അത് ഏതാനും ദിവസം കൊണ്ട് തന്നെ നമുക്ക് പരിചയമായി തുടങ്ങും. അത് ഉണരുമ്പോഴേക്ക് ഓർമ്മ വരും ഇഷ്ടദേവത. അതല്ലാതെ ശീലിച്ചാലോ, ദുർവിചാരത്തോടുകൂടി ആരംഭിച്ചാലോ, അതും വളരെ പെട്ടെന്ന് ശീലമായിട്ട് വരും. ഉണർന്നു കഴിയുമ്പോഴേക്ക് എന്തെങ്കിലും ഒരു ദുർവിചാരം ഉള്ളിൽ വരും. ആ രീതിയിൽ പിന്നെ ആ ദിവസം മുഴുവൻ ഒന്നും ദുർവിചാരത്തോടു കൂടി ഒന്നും നല്ല പ്രവൃത്തിയൊന്നുമില്ലാതെ പിറ്റേ ദിവസം അത് തന്നെ ആരംഭിക്കും. അങ്ങനെ മനസ്സ് അത്യന്തം അശാന്തമായിട്ടിരിക്കും എല്ലാ ദിവസവും. അതാണ് അവിടെ അത് കാണിച്ചത്. അവിടെ ഭഗവാൻ സ്വയം ആചരിച്ച് കാണിച്ചു.